എല്ലാവരും സഹായിക്കണം.
സഹായിക്കും, സാരമില്ല. എന്റെ ഉമ്മ അല്ലാണ്ട് വേറെ ആരുമില്ല. നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, എല്ലാവരും സഹായിക്കും എന്റെ ഉമ്മനെ. എനിക്കിനി എന്റെ ഉമ്മ ഇങ്ങനെ കാണാൻ കഴിയില്ല.
എന്റെ മക്കളും അല്ലാത്ത മക്കളായി പോകരുത്. എന്റെ മക്കളോടൊപ്പം കാക്കയോടൊപ്പം ഒരുപാട് എനിക്ക് ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
എന്റെ ഉപ്പ പാവാണ്.
എല്ലാവരും ഞങ്ങൾ കഴിവിന്റെ പരമാവധി സഹായിച്ച് ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണം. അപേക്ഷിക്കാണ്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്.
നിങ്ങളോട് കൈവിട്ടാ എന്റെ ഉമ്മക്ക് ആരും ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും സഹായിക്കുക. എന്റെ ഉമ്മനെ ജീവൻ രക്ഷിക്കണം. എന്റെ ഉമ്മനെ വേണം. ഒക്കെ റെഡിയാവും, ഒക്കെ റെഡിയാവും. നമ്മളെല്ലാവരും സഹായിക്കണം, എല്ലാവരും നമ്മളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എനിക്ക് എന്റെ ഉമ്മല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂല. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും എന്റെ ഉമ്മനെ സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. വളരെ സങ്കടം നിറഞ്ഞ ഒരു സഹോദരിയുടെ 38 വയസ്സ് മാത്രം പ്രായമുള്ള കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ കരീറ്റിപ്പറമ്പിൽ താമസിക്കുന്ന ഹാജറ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരി. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു പ്രയാസം അല്ലെങ്കിൽ ഒരു ഗതികേട് എന്ന് തന്നെ പറയാം. ഈ രണ്ട് മക്കളെ കണ്ടോ നിങ്ങള്? പ്രിയപ്പെട്ട ഫയാസും പ്രിയപ്പെട്ട മിൻഹമോളും അവരുടെ ഉമ്മയെ തിരിച്ചു കൊടുക്കാൻ, അവർക്ക് ജീവിച്ചിരിക്കുമ്പോ അവരുടെ ഉമ്മയുടെ സന്തോഷം കാണാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾ സഹായിക്കണേ. ഇരു വൃക്കകളും തകരാറിലായി കിഡ്നി രോഗത്തിന്റെ അവസാന സ്റ്റേജിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരിയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പൊ കിടക്കുന്നത്.
അസ്സലാമു അലൈക്കും. നിങ്ങൾ സഹായിക്കൂ, നിങ്ങളെ സഹായം കൊണ്ട് എന്റെ ഓള് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെ മുന്നിൽ ഞാൻ കൈ നീട്ടുന്നത്. വേറെ ഗതിയില്ലായിട്ടാണ്. എന്നെ കൊണ്ടാവും പോലെ നാലഞ്ച് കൊല്ലമായിട്ട് ഞാൻ ശ്രമിച്ചു നോക്കി, നടക്കായിട്ടാണ്. നിങ്ങൾ സഹായിക്കുമെന്ന് എനിക്കറിയാം, നിങ്ങൾ സഹായിക്കലുണ്ടെന്ന് അറിയാം.
ഒരു മനുഷ്യൻ ഇങ്ങനെ വന്ന് നമ്മുടെ മുമ്പിലേക്ക് വന്ന് ഇങ്ങനെ സങ്കടം പറയണമെങ്കിൽ മാത്രം സങ്കടത്തോടു കൂടിയായിരിക്കും പ്രിയപ്പെട്ടവരെ.
ഓ, എന്നെല്ലാരും രക്ഷപ്പെടുത്തി എനിക്ക് കിട്ടിയൊക്കെ ചെയ്യും. നാലഞ്ച് കൊല്ലേ ഗുളികയും മരുന്നും കുടിച്ച് ഞാൻ നടക്കുന്നു.
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം, എന്നെ രക്ഷപ്പെട്ടു.
അവസാന സ്റ്റേജിലാണ്. ക്രിയാറ്റിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. വളരെ അടിയന്തരമായി പ്രിയപ്പെട്ട സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ വൃക്കകൾ മാറ്റിവെക്കണം. 35 ലക്ഷത്തോളം രൂപ സർജറിക്കും തുടർ ചികിത്സക്കും ആവശ്യമാണ്. എന്റെ പ്രിയപ്പെട്ട കരുണയുള്ള നന്മയുള്ള മനസ്സുകൾ ഈ മക്കളുടെ മുഖമെങ്കിലും കണ്ട് അവര് ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ ഉമ്മയെ തിരിച്ചു കൊടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഏറ്റെടുക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, കൈവിട്ട് കളയരുതേ പ്രിയപ്പെട്ടവരെ.
ഞങ്ങളുടെ നാട്ടിലുള്ള താത്തയാണ്. താത്തയ്ക്ക് ചെറിയ മക്കളൊക്കെ ഉണ്ട്. എൻ്റെ കൂട്ടുകാരിയൊക്കെയാണ്. നിങ്ങൾ ഹാജർ താത്തനെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എല്ലാവരും ഹാജർക്ക് വേണ്ടി ദ്വാരക്ക്.
നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്. ഒരു നാട് ഒറ്റക്കെട്ടായി. പ്രിയപ്പെട്ടവരെ, കരീറ്റിപ്പറമ്പിലെ പൊതുപ്രവർത്തകന്മാർ, മതസംഘടനകൾ, ജനപ്രതിനിധികൾ, ഉത്തരവാദിത്തപ്പെട്ട മറ്റുള്ള പൊതുരംഗത്തുള്ള നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ, ചെറുപ്പക്കാരടക്കം എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ നാടിന് ഇത്രയും വലിയ സംഖ്യ സ്വരൂപിക്കാൻ സാധിക്കാത്തത് കൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങൾ സഹായിക്കണേ. വളരെ അടിയന്തരമായി അടിയന്തരമായി ഈ പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ കേൾക്കണേ. 25 ഇടപാടുകൾ നടന്നാൽ, ട്രാൻസാക്ഷനുകൾ നടന്നാൽ, UPIയിൽ ഇടപാടുകൾ നടന്നാൽ നമുക്ക് ആർക്കും പൈസ അയക്കാൻ സാധിക്കില്ല. നിങ്ങൾ ഒരു പക്ഷെ പൈസ അയക്കാൻ ശ്രമിക്കുമ്പോൾ അത് ബ്ലോക്കായി കിടക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും പൈസ ആയിട്ടുണ്ടാവും. ഇല്ലട്ടോ പ്രിയപ്പെട്ടവരെ, പുതിയ ഗവൺമെന്റ് സംവിധാനത്തിന്റെ നിയമമാണ് 25 ഇടപാട് നടന്നാൽ ആ അക്കൗണ്ട് 24 മണിക്കൂർ നേരത്തേക്ക് ബ്ലോക്ക് ആവുക എന്നുള്ളത് ഒരു ജീവനാണ്, ഒരു ജീവന്റെ പ്രതീക്ഷയാണ്. നിങ്ങൾ കേട്ടാൽ നിങ്ങൾ അത് പരിഗണിക്കണേ. ഈ ജനങ്ങൾ ഒന്നിച്ചു കൂടിയത്, ഈ ജനങ്ങളുടെ വലിയ അപേക്ഷ ആ കുടുംബത്തിന് താങ്ങാവുകയുള്ളൂ. കരുതലും കരുണയും നിങ്ങൾ മാത്രമാണ്.
ഞാൻ സാലിഹിന്റെ സഹോദരിയാണ്. ഹാജർത്തായ ഞങ്ങൾക്ക് തന്നെ തിരിച്ചു വേണം. അവരുടെ മക്കളെ നോക്കാനും അവൾ തന്നെ വേണം. നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹകരിക്കുകയും ദുആ ചെയ്യുകയും വേണം.
നിങ്ങൾ ഏറ്റെടുക്കണേ, നിങ്ങൾ ഏറ്റെടുക്കണേ, നിങ്ങൾ ഏറ്റെടുക്കണേ പ്രിയപ്പെട്ടവരെ.
കൊടുവള്ളി മുനിസിപ്പൽ ചെയർമാനാണ് സംസാരിക്കുന്നത്. കരീറ്റിപ്പറമ്പിലെ ഹാജറയുടെ വിഷയം ഇവിടെ സംസാരിക്കുകയുണ്ടായി ബഹുമാന്യനായ ഷമീർ സാഹിബ്. വളരെ നിങ്ങൾക്കൊക്കെ അറിയാം, വളരെ കഷ്ടപ്പെട്ട വിഷമം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. നിങ്ങളെല്ലാവരും ഈ വിഷയത്തിൽ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
കരീറ്റിപ്പറമ്പ് മഹൽ ജുമാ മസ്ജിദ് സെക്രട്ടറിയാണ് സംസാരിക്കുന്നത്. ഹാജരെ നമുക്ക് ഒന്നിച്ച് രക്ഷപ്പെടുത്തണം.
ഞാൻ സി ഹരിദാസൻ, ശ്രീ കണ്ണികരുമൻ ക്ഷേത്രത്തിന്റെ ഭാരവാഹിപ്പെട്ട ആളാണ്. നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ കേൾക്കുന്ന കാണുന്ന എല്ലാ ആൾക്കാരും അകമഴിഞ്ഞ് അവരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ നാട്ടിലെ ജാതി മതഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് കൂടി ഒത്തൊരുമിച്ച് ചേർന്ന് നിന്നിട്ട് പോലും ഉദ്ദേശിച്ച സംഖ്യയിലേക്ക് എത്താൻ ഒരു നിലക്കും സാധിക്കാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ മുമ്പിൽ ഞങ്ങളെല്ലാവരും പ്രത്യക്ഷപ്പെടുന്നത്. സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, കരീറ്റിപ്പറമ്പിലെ ഹാജറ ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാനാണ്. നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഞാൻ വായോളി മുഹമ്മദ് മാസ്റ്റർ. ആത്മാർത്ഥമായി സഹായിക്കുക, സഹകരിക്കുക എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ കെ ബാബു. എല്ലാവരെയും സഹായം, എല്ലാ തരത്തിലേക്കുമുള്ള സഹായം ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് സ്നേഹപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ അഡ്വക്കേറ്റ് SS Shafi Nizam. നാട്ടുകാരെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട്, എങ്കിലും നാടിനെ കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഒത്തൊരുമിച്ച് ഈ പ്രവർത്തനത്തിന് ഇറങ്ങിയത്. നിങ്ങളൊക്കെ അകമഴിഞ്ഞ് സഹായിച്ചാലേ ഇത് പൂർത്തീകരിക്കാൻ കഴിയൂ.
അവരുടെ സങ്കടം നമ്മളല്ലാതെ വേറെ ആരും കാണുവാനില്ല. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന ഉറച്ച വിശ്വാസത്തോടെ നിൽക്കുകയാണ് ഞങ്ങൾ കരീറ്റിപ്പറമ്പ് നാട്ടുകാർ.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഹാജറ എന്ന കുട്ടിയെ സഹായിക്കണം.
എല്ലാവരും സഹായിക്കണേ.